പിന്നെ ആ റഹീം കൊണ്ട് നമ്മളെ ഫറൂഖിലില്ല പതിനെട്ട് കൊല്ലമായി ജയിലിൽ കിടക്കുന്ന അവിടെ ഉമ്മയും നമ്മളൊക്കെ ഒരു നല്ല ബന്ധ. ഉമ്മ എപ്പോഴും വിളിക്കും, പിന്നെ എന്നെ വിളിച്ചാൽ കിട്ടൂല, അതാണ് ഇച്ഛ. അപ്പോ ആ സഹോദരൻ അള്ളാഹു പെട്ടെന്ന് മോചനം അള്ളാഹു കൊടുക്കട്ടെ, ഇത് പിടിക്കും. അപ്പൊ എല്ലാവരും ഇൻഷാ അല്ലാഹ് പൈസ വേണ്ട അല്ലേ? നമ്മൾ ഇത് ഇങ്ങനെ ബക്കറ്റൊക്കെ വരും. നമ്മള് സലാത്ത് ചൊല്ലാണ്, മുണ്ടരുത് മുണ്ടരുത്,
തങ്ങളിപ്പോ സീറ്റിലിരിക്കാൻ പറയല്ല, നടക്കൂല.
ഏ ഇതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് അല്ലാ മരിക്കുന്നതിന്റെ മുമ്പ് ജന്നത്തുൽ ബഖീ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ആ മണ്ണിൽ കിടക്കണം. ആ മണ്ണ് പൊന്നാണ്, സ്വർഗമാണ്, സ്വർഗമാണ്, സ്വർഗമാണ്. ആ സ്വർഗത്തിൽ കിടക്കണം. അതിന് അല്ലാഹുവേ നമ്മൾ അള്ളാഹിനോട് ചോദിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങളെ ആ പച്ചക്കുബ്ബ നേരിൽ കണ്ടിട്ട് ഒന്ന് സലാം പറയാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകട്ടെ. നല്ല ആവേശത്തോടെ ചൊല്ലണം. നിങ്ങൾ പൈസ ഇടില്ലേ, നിങ്ങളാക്കില്ല. നിങ്ങൾ വന്ന ദുആക്കാണ് കമ്മറ്റി വായിച്ചിട്ട് അല്ല പൈസ പൈസന്റെ ആവശ്യം എനിക്കുണ്ട്. പക്ഷെ എങ്ങോട്ട് നോക്ക് പെരുമാക്ക ബക്കറ്റ് മാറ്റി പൈസ എന്താ നമ്മള് ഞാൻ റബ്ബിനോട് സമാധാനം പറയേണ്ടി വരും. നിങ്ങൾ ദുആക്കുന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ ബക്കറ്റോട് നടക്കുമ്പോൾ ഒരു മേപ്പോട്ട് നോക്കി പറഞ്ഞാൽ ഞാൻ പറയേണ്ടി വരും. ഇച്ചിരി പേടിയാണ്. ജീവിതത്തിൽ സൂക്ഷ്മത വേണം. എന്തേ ഞാൻ എപ്പോഴും പറയലുണ്ട്, കുറെ നിസ്കാരത്തായുമ്പോ കുറെ കുട്ടികളെ കെട്ടിച്ചൊന്നും സ്വർഗത്തിൽ കിടക്കൂല അല്ലേ? നമ്മൾ സൂക്ഷ്മത വേണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ഈ നീട്ടുന്ന കരങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഞാൻ ചൊല്ലിത്തരുന്നത് രണ്ട് കൈയും രണ്ട് കൈയും ഇങ്ങനെ പൊക്കി പിടിക്കാം. അല്ലാ മരിക്കുന്നതിന്റെ മുമ്പ് അള്ളാന്റെ റസൂലിന്റെ റൗളാ ശരീഫ് ഒന്ന് കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. സമയത്തിന് ഒരു മിനിറ്റുള്ളൂ ബാങ്ക് കൊടുക്കാം. ബാങ്ക് കൊടുത്തിട്ട് അല്ലേ? എന്നാ ഇരിക്കും, ബാങ്ക് കൊടുത്തിട്ട് ചൊല്ലാം. അഫ്ളലുൽ മഖ്ലൂഖി അനീസു സുറുറൻ സുറുറ അബൂബക്കർ സിദ്ദീഖുല്ലാ അലൈഹിസ്സലാം ജാമിഉൽ ഖുർആനി അൻഫത്ത് മാലൻ ഖൈറൻ ഖൈറാ ഉസ്മാന ദിന്നൂറൈനി അലൈഹിസ്സലാം ഫാരിഖു ബൈനക്കും വബാതിനു കഹ്റ ഉമർ വലി ഫാറൂഖുല്ലാ അലൈഹിസ്സലാം ഖാതിൽ കുഫാരിന ലാലിദൂലുക കസ്ര കസ്ര അലി ഹൈദർ അസദുല്ലാഹി അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ റസൂലിന് മർഹബാ, ആമിന ബീവിന്റെ മുത്തുമോന് മർഹബാ, മർഹബാ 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 മർഹബാ. അല്ലാഹുവിന്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന അബൂബക്കർ തങ്ങൾക്ക് മർഹബാ, അബൂബക്കർ തങ്ങൾക്ക് മർഹബാ, ഉമർ തങ്ങൾക്ക് മർഹബാ, അലിയാർ തങ്ങൾക്ക് മർഹബാ. അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ. അലിയാർ തങ്ങൾക്ക് മർഹബാ. ഉഹുദിന്റെ രണാങ്കണത്തിൽ ഉഹുദ് മലയുടെ താഴെ താഴ്വാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഹംസത്തുൽ കറാർ തങ്ങൾക്ക് മർഹബാ മർഹബാ. ജന്നത്തുൽ ബഖീൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ലക്ഷോപലക്ഷം സഹാബിമാരുണ്ട്. മർഹബാ മർഹബാ. വഇലാ ഹദ്റത്തു ഫാത്തിമത്തു സുഹ്റാ വഖദീജത്തുൽ കുബ്റാ വആയിഷത്തു തുഹ്റാ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ വഇലാ ഹദ്റത്തുൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു മർഹബാ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم.
ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ അർവാഹ് അബൂബക്കർ തങ്ങൾ അർവാഹ് പറന്നിറങ്ങുന്ന സദസ്സാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇവിടുന്ന് ഞങ്ങൾ ഒരുപാട് സങ്കടത്തോടെ വന്നവരാണ്. തിരിച്ചു പോകുമ്പോ സന്തോഷം പങ്കുവെക്കാൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ.
آمين.
പിന്നെ ഇൻഷാ അല്ലാഹ് ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഒരു പതിനൊന്ന് മജ്‌ലിസ് നേർച്ചയാക്കുക. ആ പതിനൊന്ന് മജ്‌ലിസ് ആകുമ്പോഴത്തേക്ക് എന്തൊക്കെ സങ്കടങ്ങളുണ്ടോ ആ സങ്കടങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവരും ഇൻഷാ അല്ലാഹ്. ഈശോനെ നമ്മളല്ലേ ഒക്കെ ഇന്ന് ഇന്ത്യയിൽ ഇത്ര വലിയൊരു മജ്‌ലിസ്, അവിടെ ഡബ്ബർ തോട്ടമൊക്കെ ഫുള്ളാ, ഒന്നൊന്നര ഏക്കർ ഡബ്ബർ തോട്ടം ഫുള്ളാണ്. ഇതാണ് എവിടെ സ്ഥലമില്ല. അള്ളാഹു തന്ന ഏറ്റവും വലിയൊരു നിഅമത്താണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ അള്ളാഹു നിലനിർത്തട്ടെ. ഫെബ്രുവരി എത്ര അടുത്ത മജ്‌ലിസ്? ഫെബ്രുവരി ഇരുപത്തി അടുത്ത മാസം ഫെബ്രുവരി ഇരുപത്തി മൂന്നാണ് നമ്മളെ മജ്‌ലിസ്. അട്ടപ്പാടി ഒന്നാം തീയതി ഉണ്ട്, അന്ന് വരുന്ന ശനിയാഴ്ച.
അടുത്ത ശനിയാഴ്ച ഫെബ്രുവരി അട്ടപ്പാടി. ഞാൻ ആദ്യമായിട്ടാണ് ഇൻഷാ അല്ലാഹ് ഒരു അട്ടപ്പാടി പോകുന്നത്. ഇൻഷാ അല്ലാഹ് തെങ്കര, കോൽപ്പാടം, മണലടി, മണ്ണാർക്കാടൊക്കെ ഉള്ളവർ ഇൻഷാ അല്ലാഹ് അന്നത്തെ മജ്‌ലിസിൽ വരിക. പിന്നെ പള്ളി പള്ളി ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്. ആ പിന്നെ എല്ലാവർക്കും ഡേറ്റ് കൊടുക്കണില്ല, ഡേറ്റ് നിർത്തി കൊടുക്കണില്ല. അത്യാവശ്യം നമ്മളെ കൂടപ്പറപ്പിങ്ങൾക്ക് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അല്ലേ ഉസ്താദെ? ഏ ഇവർക്കൊക്കെ എല്ലാവരും എന്നോട് പറയും, പിന്നെ ഇവരൊക്കെ ഉപദേശിക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്നോട് ഇവരൊക്കെ ഉപദേശിക്കും. മനസ്സിലായി? ഞാൻ എന്തെങ്കിലും ഇവർക്ക് അഭിപ്രായം, ഞാൻ എന്തുണ്ട് ഇവർക്ക് അഭിപ്രായം ചോദിക്കും, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുള്ളൂ ഇൻഷാ അല്ലാഹ്. ഇനി നമ്മള് നെറ്റിനോട് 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 ഇത് നിങ്ങൾ നേരത്തെ ഇത് നല്ല മനസ്സൊരുക്കി അള്ളാഹുവോട് ചോദിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എപ്പോഴും ഞാൻ ഒരു വട്ടം ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. ഇപ്പൊ ഞാൻ മാസത്തിൽ രണ്ടു വട്ടം പോവാ അല്ലേ? നിങ്ങളൊക്കെ അല്ലേ? ഒരു വട്ടം ഞാൻ ആഗ്രഹിച്ചു. ഞാൻ ഒരു വട്ടം സൗദി അറേബ്യ പോയി. എൻ്റെ അമ്മാക്കൊരു വാക്ക് കൊടുത്തു ഞാൻ, ഉമ്മ നിങ്ങളെ കാല് മക്കത്തിന്റെ ചവിട്ടാതെ ഞാൻ മതി മക്കത്തേക്ക് പോകില്ല. എന്തോ ഒരു ആവശ്യത്തിന് എനിക്ക് സൗദി അറേബ്യ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അന്ന് ഉംറ ചെയ്തിട്ടില്ല. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ചോദിച്ചു, അല്ല നിങ്ങൾ നിങ്ങൾ ഇത്രയും വന്നിട്ട് ഉംറ? എൻ്റെ അമ്മാക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല. അൽഹംദുലില്ലാ, എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് രണ്ട് തവണ എൻ്റെ അമ്മാനെ ഉംറ ചെയ്യിച്ചു. ആ അമ്മാന്റെ കുട്ടി ഒരു ദിവസം ഇൻഷാ അല്ലാഹ് ഒരു മാസത്തിൽ രണ്ട് വട്ടം ഒക്കെ ഞാൻ പോക്കുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ പതിനേഴാം തീയതി പോവുക. ഒരുപാട് പേര് അതുമല്ല എനിക്ക് തന്ന നിയമത്തെ ഞാൻ ഉംറക്ക് പോകുന്ന അപ്പൊ ഫുള്ളാവും. കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പ്രാവശ്യം തൊണ്ണൂറ് തൊണ്ണൂറ് ആളെ കൊണ്ടുപോകും. എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ആൾക്കാർ നന്നായിട്ട് കൂടിയിട്ട് ഒഴിവാക്കി. ഇപ്പൊ ഞാൻ.